ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. എൻ്റെ പേര് നോബി വിനീഷ്. ഞാൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നാദാപുരം എന്ന സ്ഥലത്ത് നിന്നാണ്. ആദ്യം തന്നെ ഞാൻ ഉടമ്പടി എടുത്തത് ആഗസ്റ്റ് 17, 2022. അത് ജർമ്മൻ പഠിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ എടുത്തത്. ഞാൻ ചെറിയൊരു ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ ക്യാൻസർ വരികയും അത് 4th സ്റ്റേജായി മാറുകയും ചെയ്തു. ഞങ്ങൾ തീരെ വിചാരിക്കാത്തൊരു കാര്യമാണ് ഞങ്ങളുടെ കുടുംബത്തിൽ അത് സംഭവിച്ചത്. അതിനുശേഷം ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പം മരിക്കുന്നതിന് മുന്നേ എൻ്റെ അമ്മ എനിക്ക് ഒരു കൊന്തയാണ് തന്നത്. കൊന്ത തന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഞാനില്ലെങ്കിലും മാതാവിനോട് നീ നിൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം സന്തോഷങ്ങളും എല്ലാം നീ നിൻ്റെ മാതാവിനോട് പറയണം. നീ ഒരു കൈ എപ്പോഴും നിൻ്റെ ഈ മാതാവിൻ്റെ കയ്യിൽ ചേർത്ത് പിടിച്ച് വേണം നടക്കാൻ. അത് മാത്രമാണ് എൻ്റെ മമ്മി എന്നോട് പറഞ്ഞത്. പിന്നെ എൻ്റെ ഇൻ്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു. ഹസ്ബൻഡ് ഹിന്ദുവാണ്. പിന്നെ ഒരു പള്ളി പോലും ഇല്ലാത്ത സ്ഥലത്താണ് നാദാപുരം എന്ന് പറഞ്ഞാൽ അറിയാം, ഒരു പള്ളി അങ്ങനെയൊന്നും ഇല്ല. ഹിന്ദുക്കളും മുസ്ലിങ്ങളും മാത്രമാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ് 10 കൊല്ലത്തോളം ഞാൻ പള്ളിയിലൊന്നും പോകുന്നില്ലായിരുന്നു. അവരുടെ കൂടെ തന്നെയായി എൻ്റെ ജീവിതമൊക്കെ. അങ്ങനെ മമ്മി ഇത് പറഞ്ഞതോടുകൂടി ഞാൻ മാറാൻ തുടങ്ങി. മമ്മി മരിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങി. ഡ്യൂട്ടിയുടെ സമയത്ത് ഞാൻ യാദൃശ്ചികമായി തന്നെ മൊബൈലിൽ അച്ഛൻ്റെ ധ്യാനം കണ്ടു. ഒരിക്കൽ കണ്ടു, 2 പ്രാവശ്യം കണ്ടു, 3 പ്രാവശ്യം കണ്ടു. പിന്നെ അതിലെനിക്ക് അഡിക്റ്റായി. സാക്ഷ്യങ്ങൾ കാണാതിരിക്കാൻ പറ്റാതെയായി. ഞാൻ സ്ഥിരമായി സാക്ഷ്യങ്ങൾ തന്നെ കാണും. ഞാനിതുപോലെ തന്നെ സീരിയലും എല്ലാം കണ്ടുകൊണ്ട് വെറുതെ സമയം പോക്കിയിരുന്ന ആളാണ്. ഞാൻ പിന്നെ സാക്ഷ്യങ്ങൾ മാത്രമായി കാണുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പുറത്തേക്ക് പോകണം, പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ വന്നത്. അങ്ങനെ ഞാൻ ജർമ്മൻ പഠിക്കാൻ തീരുമാനിച്ചു. പിന്നെ എൻ്റെ ചേച്ചി മമ്മിക്ക് ക്യാൻസറായ സമയത്ത് എൻ്റെ ബ്രദറിൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, കൃപാസനം എന്ന് പറഞ്ഞ പള്ളിയുണ്ട്, അവിടെ മമ്മീനെ നമുക്ക് കൊണ്ടുപോയാലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കതിനെപ്പറ്റി വലിയ അറിയില്ലാത്തതുകൊണ്ടും ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടും മമ്മി തീരെ ആവശ്യമായതുകൊണ്ടും കൊണ്ടുവരാനും സാധിച്ചില്ല. അതെനിക്കിന്ന് കുറ്റബോധമുണ്ട് നല്ല. പിന്നെ അങ്ങനെയാണ് ഞാൻ ആദ്യമായി കൃപാസനത്തെ പറ്റി അറിഞ്ഞത്. അതിനുശേഷം ഞാൻ യൂട്യൂബിൽ ഇതെല്ലാം കണ്ട് ഞാൻ വന്നു. പിന്നെ ഞാൻ ഹസ്ബൻഡിനോടൊക്കെ പെർമിഷൻ ചോദിച്ച് അങ്ങനെ ജർമ്മൻ പഠിക്കാൻ ചേർന്നു. ഒരു പൈസ ഇല്ലാതെ എടുത്തുനിന്ന് ഞാൻ ജർമ്മൻ പഠിക്കാൻ എന്താണെന്നറിയില്ല, ഞാൻ ചേർന്ന് A1 തുടങ്ങി. ഫസ്റ്റ് A1 ആണ്. A1 തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരിക്കലും എന്നെക്കൊണ്ട് സാധിക്കില്ല, എനിക്ക് പഠിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഞാൻ A1 കഴിഞ്ഞ പാട് തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഫസ്റ്റ് നിയോഗമായിട്ട് ഞാൻ വെച്ചു B2 clear ചെയ്ത് എനിക്ക് ഓഗസ്റ്റ് മാസത്തിൽ അടുത്ത കൊല്ലം എനിക്ക് ഓഗസ്റ്റ് മാസത്തിൽ എനിക്ക് ജർമ്മനിയിൽ പോകാനുള്ള അവസരം എൻ്റെ മാതാവ് എനിക്ക് ഒരുക്കി തരണേന്നായിരുന്നു ഫസ്റ്റ് ഞാൻ വെച്ചത്. അത് വെച്ചു. പിന്നെ ഞാൻ 3 മാസം കൂടുമ്പോൾ പുതുക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതി. ഫസ്റ്റ് അച്ഛനെയൊക്കെ കണ്ടു. പക്ഷേ ഫസ്റ്റ് അറ്റംപ്റ്റിലൊന്നും എനിക്ക് കിട്ടിയില്ല. ഞാൻ നാലാമത്തെ തവണയാണ് എനിക്ക് കിട്ടിയത്. നാലാമത്തെ തവണ എനിക്ക് ഞാൻ എഴുതി എഴുതി എൻ്റെ റിസൾട്ട്, ഞാൻ മെയ് 18-നാണ് എക്സാം എഴുതിയത്. മെയ് ലാസ്റ്റിലേക്ക് എൻ്റെ റിസൾട്ട് വരേണ്ടതാണ്, വന്നില്ല. എനിക്കവർ മെയിൽ ചെയ്തു, ജൂലൈ ലാസ്റ്റിലേക്ക് വരുള്ളൂ റിസൾട്ട് എന്ന്. അപ്പോൾ 2 മാസം അങ്ങ് ഡിലേ ആയും. ഓൾറെഡി എൻ്റെ കോൺട്രാക്റ്റൊക്കെ വന്നതാണ്. ജൂണിൽ എനിക്ക് ജോയിൻ ചെയ്യേണ്ടതായിരുന്നു ജർമ്മനിയിൽ. പക്ഷേ B2 clear ആവാത്തതുകൊണ്ട് ഇവിടെ നിന്ന് പോയതാണ്. അങ്ങനെ ഞാൻ എക്സാം എഴുതി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ജൂലൈയിലേക്ക് പോയാൽ വീണ്ടും നീണ്ടു പോകുമല്ലോ മാതാവേ, ജൂലൈ ലാസ്റ്റിലാണെങ്കിൽ എനിക്ക് ഓഗസ്റ്റിലേക്ക് എന്തായാലും പോകാൻ കഴിയില്ല, പിന്നെയും നീണ്ടുപോകും എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനോട്. ഞാൻ വളരെ മുട്ടിപ്പായി ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ജൂൺ 29-ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അതിന് മുന്നേ എനിക്ക് നീ 29-ന് മുന്നേ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എൻ്റെ റിസൾട്ട് നീ എനിക്ക് തരണം, പാസ്സായാലും ഇല്ലെങ്കിലും എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് തരണം എന്ന് ഞാൻ പറഞ്ഞു. ജൂൺ 28-ന് രാവിലെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഞാൻ മൊബൈലെടുത്ത് നോക്കി, ഒന്നും വന്നിട്ടൊന്നുമില്ല. ഞാൻ വീണ്ടും കിടന്നുറങ്ങി. 7:30, രാവിലെ 7:30 വെറുതെ ഞാൻ ഫോണെടുത്ത് നോക്കി, വന്നിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായി. ഞാൻ വെറുതെ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മെയിൽ വന്ന് കിടക്കുന്നു. എനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ജൂൺ 28-ന് രാവിലെ എനിക്ക് മെയിൽ വന്ന് കിടക്കുന്നു. ഞാൻ മൊഡ്യൂളെല്ലാം ക്ലിയർ ചെയ്തു, പാസ്സായി. പിന്നെ ജൂൺ 29-ന് ഞാൻ വേഗം തന്നെ എല്ലാവരോടും നന്ദി മാതാവിനോട് ഞാൻ പെട്ടെന്ന് തന്നെ തിരികത്തിച്ച് വെച്ച് ഞാൻ നന്ദി പറഞ്ഞു, എല്ലാവരെയും വിളിച്ച് പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ വിസ ഇൻ്റർവ്യൂ ഡേറ്റ് എടുത്തു. ജൂലൈ 11-നാണ് ഞാൻ വിസ ഇൻ്റർവ്യൂ ഡേറ്റ് എടുത്തത്. പക്ഷേ എൻ്റെ സർട്ടിഫിക്കറ്റ് എത്തിയിട്ടില്ലായിരുന്നു. 10 ദിവസം കൊണ്ട് എത്തുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ സർട്ടിഫിക്കറ്റ് അവിടുന്ന് സ്പീഡ് പോസ്റ്റിൽ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എത്തിയില്ല. 10-ാം തീയതി എനിക്ക് തലശ്ശേരിയിൽ നിന്ന് ട്രെയിനാണ്. 10-ന് എത്തിയില്ല. 10 മണിക്കേ എത്തുള്ളൂ എന്ന് പറഞ്ഞു. 10-ന് 7 മണിക്ക് എനിക്ക് ട്രെയിനുമാണ്. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും എൻ്റെ ഹസ്ബൻഡും കൂടി ഞങ്ങൾ ട്രെയിനിൽ കയറി. എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് എൻ്റെ സർട്ടിഫിക്കറ്റും വാങ്ങി വരാമെന്ന് പറഞ്ഞു. സർട്ടിഫിക്കറ്റ് അങ്ങനെ വാങ്ങി കഴിഞ്ഞിട്ട് സന്തോഷത്തിലാണ് ഞങ്ങൾ ട്രെയിൻ കയറിയത്. ഞാൻ വെറുതെ അവരോട് പറഞ്ഞു, എൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് വാട്സപ്പ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. നോക്കുമ്പോൾ എൻ്റെ സർട്ടിഫിക്കറ്റ്, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 29/5/1957 അതിലടിച്ച് വന്നത് 21/5/1957. അപ്പം ഇതിൻ്റെ പ്രോസസ്സിങ്ങിന് ഇറങ്ങുന്നവർക്കറിയാം, ഒരു ഡേറ്റ് ഓഫ് ബർത്തിൽ വിസ റിജക്ഷൻ വരെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ട്രെയിനിലുമാണ്, ഓൾറെഡി അങ്കമാലിയിൽ എത്താനായി, ഏജൻസീൻ്റെ അടുത്തെത്താനായി, നാളെ ഇൻ്റർവ്യൂ ആണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിളിച്ചു ഒന്നും ഒരു രക്ഷയുമില്ല, അവർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ട്രെയിനിൽ നിന്നെടുത്ത് ചാടിയാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. കാരണം അത്രയും പൈസയും എല്ലാം മുടക്കി ലോണും എടുത്ത് അങ്ങനെയൊക്കെയാണ് ഇതിനിറങ്ങി തിരിച്ചത്. അവസാനം ഇവിടം വരെ എത്തിച്ചിട്ട് പോയല്ലോ കയ്യിൽ നിന്നായിപ്പോയി. പിന്നെ ആദ്യം മുതൽ എക്സാം എഴുതണം, അത് ജയിക്കുമോയെന്നറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ട്രെയിനിലിരുന്ന്. എൻ്റെ ഫ്രണ്ട് എന്നോട് സമാധാനിപ്പിച്ചു, മാതാവ് നിന്നെ അങ്ങനെ അങ്ങ് കൈവിടുവോ, അങ്ങനെ കൈവിടത്തില്ല, നീ ഇത്രയും വരെ എത്തിയതല്ലേ എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. എൻ്റെ അടുത്തൊരു ചേച്ചി വന്നിരുന്നു. ആ ചേച്ചിയുടെ കയ്യിലൊരു കൊന്തയുണ്ടായിരുന്നു. പക്ഷെ ആ ചേച്ചി ഷൊർണൂരെത്തിയപ്പം ആ ചേച്ചി വേറെ വേറെ സ്ഥലത്തേക്ക്, വേറെ സീറ്റിലേക്ക് മാറിപ്പോയി. അതിനുശേഷം ഞാനിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചേച്ചി വന്നിട്ട് പറഞ്ഞു, ആ ചേച്ചിയുടെ ആ സീറ്റിൽ വേറെ ഏതോ വയസ്സായ സ്ത്രീ വന്നിരുന്നു, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നത് എന്ന്. അപ്പം ഞങ്ങൾക്ക് അതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയായിരുന്നില്ല. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, പിന്നെ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി, ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് പ്രശ്നം, ഒന്നും ചെയ്യാൻ ഇനി പറ്റൂല ചേച്ചി, എല്ലാം കൈവിട്ട് പോയി, വിസ ഇൻ്റർവ്യൂ ഒന്നും ഇനി നടക്കൂല, ക്യാൻസലായി പോകുമെന്ന് പറഞ്ഞു, റിജക്ഷനായി പോകും വിസ. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, ദൈവത്തിന് അസാധ്യമായിട്ടുള്ളത് ഒന്നുമില്ല, നീ പ്രാർത്ഥിക്ക്, നിനക്ക് വിധിച്ചതാണെങ്കിൽ നിൻ്റെ ദൈവം നിനക്ക് തരുമെന്ന് നീ വിചാരിക്ക്, ഫോൺ നമ്പർ താ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വിളിച്ചു, അവർ സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾ ഏകദേശം അങ്കമാലി എത്താനായി. ആ ചേച്ചി എറണാകുളത്താണ് ഇറങ്ങുന്നത്. ഞാൻ ഇറങ്ങുകയും ചെയ്തു. ആ ഗ്യാപ്പിൽ ആ ചേച്ചീൻ്റെ അടുത്ത് ഫോൺ നമ്പറും വാങ്ങി. ആ ചേച്ചി കോർട്ടിൽ എന്തോ കേസിനായിട്ട് പോവുകയാണ്, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു ചേച്ചിയാണ്. അപ്പോൾ കോർട്ടിൽ എന്തോ കേസിനായിട്ട് പോവുകയാണെന്ന് എന്നോട് ജസ്റ്റ് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഞാൻ വിളിച്ചപ്പം അവരെന്നോട് പറഞ്ഞു, ജസ്റ്റ് നിൻ്റെ 29 നിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, 21 ആയത്, അതൊന്ന് നോട്ടറൈസ് ചെയ്താൽ വിസ ചിലപ്പോൾ റിജക്ഷൻ ആവില്ലായിരിക്കും, നീ അങ്ങനെ ചെയ്ത് നോക്ക്. കോഴിക്കോട് നിന്ന് വരുന്ന എനിക്ക് അങ്കമാലി എറണാകുളം എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, എവിടെ ഹൈക്കോർട്ടെന്ന് എനിക്കറിയത്തില്ല. നാളെ ഇൻ്റർവ്യൂ, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് അവിടെ എത്തുള്ളൂ, 4 മണിയാകുമ്പോഴത്തേക്കും എല്ലാം കഴിയും. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു തരണം, വേറെ ഒന്നും എൻ്റെ കയ്യിലൊരു മാർഗ്ഗവും ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം എന്നോട് ആരോ പറഞ്ഞ പോലെ ഞാൻ ചേച്ചീനെ നീ വിളിക്കുക വിളിക്കുകയെന്ന് മനസ്സിൽ. ഞാൻ ആ ചേച്ചീൻ്റെ നമ്പറിൽ വിളിച്ചു. ആ ചേച്ചി എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എനിക്ക് 4:30-ക്കാണ് കോർട്ടുള്ളത്, നീ 4 മണിയാകുമ്പോഴത്തേക്ക് എറണാകുളത്തെത്ത്, നിൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്കമാലിയിൽ നിന്ന് ഒന്നും കഴിച്ചില്ല, ഞങ്ങൾ അങ്കമാലിയിൽ നിന്ന് അതും വാങ്ങി 4 മണിയായപ്പോഴത്തേക്കും റെയിൽവേ സ്റ്റേഷനിലെത്തി ആ ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും പോലെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ചേച്ചി വന്ന് എല്ലാം 10 മിനിറ്റിൽ നോട്ടറൈസ് ചെയ്ത് ആ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ തന്നു. അങ്ങനെ പിന്നെ തിരിഞ്ഞു നോക്കി, പിന്നെ ആ ചേച്ചീനെ ഞാൻ കണ്ടിട്ടില്ല. ആ ചേച്ചി ബൈ പറഞ്ഞ് പോയി. ആ ചേച്ചീനെ വിളിച്ചിട്ട് പിന്നെ എനിക്ക് കിട്ടിയിട്ടുമില്ല. പിന്നെ അങ്ങനെ വിസ ഇൻ്റർവ്യൂവിന് ചെന്നു. വിസ ഇൻ്റർവ്യൂവിന് ചെന്ന് ഞാൻ പാസ്പോർട്ടിൽ മാതാവിൻ്റെ വിശുദ്ധ ഉപ്പും അതിലുള്ളിൽ ഞാൻ ഒരു തരി ഞാൻ ഇട്ടിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ VFSൻ്റെ ഉള്ളിൽ കയറി, കൊച്ചി VFSൽ കയറി. അതിൻ്റെ ഉള്ളിൽ പ്രീമിയർ അടുത്താണ് കയറിയത്. കയറി അതിൻ്റെ ഉള്ളിൽ വെയിറ്റിങ്ങിലിരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലും മാതാവിൻ്റെ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഇതാണ് എൻ്റെ അവസാന ഇത്, എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി നീയാണ് ചെയ്യേണ്ടത്, എനിക്കിനി ഒന്നും അറിയത്തില്ല, വിസ വരുമ്പോൾ നീ എനിക്ക് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ എല്ലാം കഴിഞ്ഞ് റിട്ടേൺ ടിക്കറ്റ് എടുത്ത് ക്യാൻസൽ ചെയ്തു. ഞാൻ ഡയറക്റ്റ് ഇവിടെ വന്നു. ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇതാണ് എൻ്റെ അവസ്ഥ, അടുത്ത സാക്ഷ്യം പറയാൻ എന്നെ നീ ഒരുക്കണം, ഇല്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പോയി. പോയി കഴിഞ്ഞ് ഞാനും എൻ്റെ ഹസ്ബൻഡും ഉപവാസം എടുത്തു. അന്ന് ഇവിടുന്ന് ചെന്നപ്പം മുതൽ വിസ വരുന്ന അന്ന് സാക്ഷ്യം പറഞ്ഞിറങ്ങുമ്പോഴേ ഞങ്ങൾ നോമ്പ് മുറിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. നോമ്പ് എടുത്തു, ഉപവാസം എടുത്തു, പ്രാർത്ഥിച്ചു, ഒരുമിച്ചിരുന്ന് സമ്പൂർണ്ണ ജപമാല ചൊല്ലി. എൻ്റെ കൊച്ചിനെ ഉറക്കി കിടത്തി ഞാൻ ഉച്ചയ്ക്ക് സമ്പൂർണ്ണ ജപമാല ചൊല്ലും. പിന്നെ അതുപോലെ VFSC കയറുമ്പോൾ അച്ഛൻ്റെ ധ്യാനം ചൊവ്വാഴ്ചയാണ് അന്ന് ഉടമ്പടി ധ്യാനം നടക്കുന്ന സമയത്തായിരുന്നു എൻ്റെ ടൈം 11:30. ആ സമയത്ത് ഞാൻ അച്ഛൻ്റെ ഇത് ഞാൻ കേട്ടുകൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ അച്ഛൻ ഒരു അഭിലാഷ് ആൻ്റണിയുടെ പാസ്പോർട്ടിൽ എന്തോ തിരുത്തലിൻ്റെ കാര്യമായിരുന്നു അന്നേരം സംസാരിച്ചത്. അപ്പോൾ എനിക്കത് ഒത്തിരി ആശ്വാസമായി. പാസ്പോർട്ടിലെ തിരുത്തൽ ഇത്ര ടൈം ഷോർട്ടെങ്കിൽ അമ്മ ചെയ്തു കൊടുത്തെങ്കിൽ എൻ്റെ കാര്യം ചെയ്യാൻ അമ്മയ്ക്ക് കഴിയും, അതിലൊരു മാറ്റവും ഇല്ലാന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി. ഇന്നലെയാണ് എനിക്ക് വിസ വന്നത്. ഇന്നലെ വിസ വന്നു. ഞാൻ പോയി, ഞാൻ തുറന്നില്ല, എനിക്ക് പേടിയായിരുന്നു തുറന്നു നോക്കാൻ, റിജക്ഷൻ ആണോ ഇല്ലയോ എന്നുള്ളത് ടെൻഷൻ കൊണ്ട് ഞാൻ നോക്കിയില്ല. ഹസ്ബൻഡിനോട് പറഞ്ഞു നോക്കാൻ. ഹസ്ബൻഡ് പറഞ്ഞു റിജക്ഷൻ അല്ലടി, മാതാവ് കാത്തു, റിജക്ഷൻ അല്ല എന്ന് പറഞ്ഞു. അവിടുന്ന് തന്നെ ആ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് എടുത്തു. പിന്നെ വീട്ടിൽ ജസ്റ്റ് വീട്ടിലൊന്ന് കയറിയതേ ഉള്ളൂ. തിരിച്ചപ്പം തന്നെ ബസ് കയറി ഇവിടെ വന്നിറങ്ങി. വിസ കിട്ടിയ കാര്യം മാതാവിനോട് സാക്ഷ്യം പറഞ്ഞു. ഇത് തന്ന എൻ്റെ അമ്മയ്ക്ക് 1000 നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഓഗസ്റ്റ് 1-ാം തീയതി തന്നെ ടിക്കറ്റ് എടുത്ത് തരാമെന്ന് ഞങ്ങളുടെ ഏജൻസി പറഞ്ഞിട്ടുണ്ട്. 1-ാം തീയതി തന്നെ കയറാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ആഗസ്റ്റ് മാസം തന്നെ അമ്മ എനിക്ക് പോകാനുള്ള കൃപ ഒരുക്കി തന്നു. അതുപോലെ തന്നെ ലോണിന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേപ്പറുകളൊക്കെ ശരിയാകാൻ ഭയങ്കര പാടായിരുന്നു. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസെന്ന് പറയും താലൂക്കിൽ പോകാൻ, താലൂക്കിൽ നിന്ന് പറയും വില്ലേജ് ഓഫീസിൽ പോകാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ വിശുദ്ധ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ പേപ്പേഴ്സ് എല്ലാം റെഡിയായി. എൻ്റെ വീട്ടിലുള്ളവരെല്ലാം ഈശോയെ പറ്റിയും മാതാവിനെ പറ്റിയും ഒന്നും അറിയാത്ത ആൾക്കാരാണ്. ഒന്നും അറിയത്തില്ല അവർക്ക്. മാതാവ് ആരാന്നോ ഈശോ ആരാന്നോ ഒന്നും അറിയത്തില്ല. എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും. എൻ്റെ മക്കളെ ഞാൻ ജപമാല ചെല്ലാനും എല്ലാം വിശ്വാസ പ്രമാണം എല്ലാം രണ്ട് മക്കളെ ഞാൻ പഠിപ്പിച്ചു. എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ പഠിപ്പിച്ചു. ഞങ്ങൾ രണ്ടുപേരും രാത്രിയിലിരുന്ന് എത്ര ലേറ്റായാലും ജപമാല ചെല്ലാതെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലാതെയും ഞങ്ങൾ കിടക്കില്ല. അഥവാ 5:30-ക്ക് ഞങ്ങൾ ലേറ്റായി പോയാൽ, ഞാൻ ലേറ്റായാലും പുള്ളി എന്നെ വിളിച്ചെണീപ്പിക്കും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചെണീപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥന ചെല്ലും. പ്രാർത്ഥന ചെല്ലാണ്ട് ഇന്ന് വരെ കിടന്നിട്ടില്ല. അതുപോലെ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ ബുക്കെടുത്ത് ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും ടൈമിൽ ഞങ്ങൾ പ്രാർത്ഥന ചെല്ലും. ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന എൻ്റെ അമ്മയ്ക്കൊരായിരം നന്ദി.